إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أصحاب البدريين رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ലിങ്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് പുതിയ ലിങ്കാണ്, ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. ഇൻഷാ അല്ലാഹ് നോമ്പ് തുറക്കുന്ന സമയമായിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി ഏഴിന് ബാങ്കാണ്. ഇൻഷാ അല്ലാഹ് നാൽപ്പത്തി അഞ്ചാവുമ്പോഴേക്ക് നമുക്ക് ദ്വാരന്ന് പിരിയണം. ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് നടക്കുന്ന പവിത്രമായ നമ്മുടെ പെരുന്നാൾ രാവ് ആത്മീയ മജ്ലിസും അതുപോലെ തക്ബീർ രാവും ഇൻഷാ അല്ലാഹ് ഇന്ന് ഒമ്പത് മണിക്ക് നടക്കുകയാണ്. എല്ലാവരും അതിലെത്തുക. ഇന്നലെ ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾ വന്നതുപോലെ ഇന്നും ഇൻഷാ അല്ലാഹ് എന്നുമില്ലല്ലോ, ഇന്നും കൂടി എല്ലാവരും എത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരമാവധി ഒന്ന് തസ്ബീഹ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കി. ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കും നോമ്പുണ്ടാകും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമ്മൾ അലി കോട്ടക്കൽ, നമ്മൾ അലിയാക്കാണോ? ഏ അലിയാക്കാണോ? അലി കോട്ടക്കൽ മാഷാ അല്ലാ ഇൻഷാ അല്ലാ മുന്നൂറും നാന്നൂറും അഞ്ഞൂറൊക്കെ ആളുകളെത്തും. നമ്മളെ റിസുമോള് മാഷാ അല്ലാ പ്രത്യേകം ദ്വാരക്കാൻ വേണ്ടി അവരെ വീട്ടുകാർ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, നല്ല മാർക്കോട് കൂടി എസ് എസ് എൽ സിയിൽ പാസ്സാവണം. അള്ളാഹു ഈ ദിവസങ്ങളെ കൊണ്ടൊക്കെ നല്ല പാസ് മാർക്കും നല്ല നല്ല എ പ്ലസും കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുകയാണ്. അതുകൊണ്ട് തസ്ബീഹ് എല്ലാവരും ചൊല്ലി ഇൻഷാ അള്ളാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നമ്മളെ റിലീഫ് അതുപോലെ തന്നെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യാ? ആ കോട്ടക്കൽ അളിയനാണ് ഉസ്താദ്. ഏ ഇൻഷാ അല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. മുത്തുമുഅ്മിനീങ്ങളെ, പെരുന്നാൾ രാവ് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞില്ലേ, ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും എങ്ങനെ നിസ്കരിക്കണം, എന്തൊക്കെ ചെയ്യണം, എല്ലാ വിഷയവും ഇന്ന് രാത്രിക്കത്തെ മജ്‌ലിസിൽ പറയൂട്ടോ. ഏ പെരുന്നാൾ സ്ത്രീകളെ പെരുന്നാൾ നിസ്കാരം എങ്ങനെയൊക്കെ ആവണം എന്നുള്ളതൊക്കെ ഇന്ന് രാത്രി ചർച്ച ചെയ്യും ഇൻഷാ അല്ലാ. സ്ത്രീകളെ എങ്ങനെ ഡ്രസ്സ് ധരിക്കണം, പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ്, വീട്ടിൽ എങ്ങനെ ജമാഅത്തായി നിസ്കരിക്കണം, ഒറ്റക്ക് നിസ്കരിക്കണം, എല്ലാ വിഷയങ്ങളും ഇന്ന് രാത്രി മജ്‌ലിസിൽ ചർച്ച ചെയ്യും. അതുകൊണ്ട് രാത്രി ഒമ്പത് മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ എട്ടേ മുക്കാലാകുമ്പോൾ തന്നെ എല്ലാവരും റെഡി ആയിരിക്കുക. നമുക്ക് പത്ത് മണിയാകുമ്പോഴേക്ക് നിർത്തും വേണം ഇൻഷാ അല്ലാ. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇപ്പം എല്ലാവരും തസ്ബീഹിലേക്ക് അഞ്ഞൂറും ആയിരത്തിലേക്ക് എത്തും. നിങ്ങൾ വിചാരിച്ചാൽ എത്തും. കാരണം എന്താ, ഭൂരിഭാഗം ചെറിയ മക്കൾ വരെ ഏ നാലിലും അഞ്ചിലും പഠിക്കുന്ന മക്കൾ വരെ നോമ്പ് നോറ്റിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ മക്കൾക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. അടിമന്മാരെല്ലാവരും ഒന്ന് സജീവമായി പ്രവർത്തിക്കുക ഇൻഷാ അല്ലാ. തടി കുറയാൻ അള്ളാഹു തആല റാത്താക്കി തരട്ടെ ഇൻഷാ അല്ലാ, ഒക്കെ കുറഞ്ഞോളും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാൻ. എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യട്ടോ, എന്നാലേ രാത്രി മജ്‌ലിസിന് ആളുകൾ എത്തോട്ടോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ, ദുൽഹിജ്ജയിലെ ഒമ്പത് അറഫയുടെ പ്രിയപ്പെട്ട പരിശുദ്ധമായ നോമ്പ് ഞങ്ങൾ പിടിച്ചവരാണ്. അല്ലാഹുവേ, ഞങ്ങളെ നോമ്പ് നീ കബൂലാക്കണേ അല്ലാ. ഇന്നലെയും ഇന്നുമായുള്ള നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഏടുകൾ എഴുതപ്പെട്ട അമലാക്കണേ അല്ലാ.
ഇത് ഞങ്ങൾ അവസാനത്തെ ദുൽഹിജ്ജയാക്കല്ല റഹ്മാന്, ഇനിയും ഒരുപാട് ദുൽഹിജ്ജ സ്വീകരിക്കാനുള്ള തൗഫീഖ് തരണേ റബ്ബേ. അല്ലാഹുവേ, നാളത്തെ പെരുന്നാളിൻ്റെ ദിവസത്തെ സ്വീകരിക്കാനുള്ള തൗഫീഖും ആഫിയത്തും തരണേ അല്ലാ. ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 അല്ലാഹുവേ, ഞങ്ങളുടെ പരിശുദ്ധമായ മജ്ലിസിൽ, ഞങ്ങളെ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അല്ലാഹുവേ, കർണാടകയിലുള്ള നമ്മളെ മജ്ലിസിലുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. കർണാടകയിലുള്ള ഞങ്ങളെ ഞങ്ങൾക്ക് കൽപ്പാത ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി തന്ന കുടുംബമാണ്. ഞങ്ങളെ നല്ലതുപോലെ മക്കളെ പോലെ സ്നേഹിച്ച കുടുംബമാണ്. അല്ലാഹുവേ, ആ കുടുംബം മജ്ലിസിലുണ്ട്. അവിടുത്തെ ആൺമക്കള് വിദേശത്തുള്ള മകനിക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. അതുപോലെ പഠിക്കുന്ന ഇൽമുള്ള മക്കളെ നല്ല ഉഹ്റവിയായ ആലിമീങ്ങളാക്കണേ അല്ലാ. മകളെ നല്ല പഠിപ്പും വിദ്യാഭ്യാസത്തോടെ ഉയർച്ചയിലെത്തിക്കണേ അല്ലാ. അവിടുത്തെ ഉപ്പ പ്രിയപ്പെട്ട അബൂബക്കർ ച-, അവിടുത്തെ ഭാര്യ നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബത്തിലുള്ളവർക്ക് സമാധാനം നൽകണേ അല്ലാ. എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാ ചെല്ലണേ. അല്ലാഹു സ്വീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 റബ്ബേ, സുഹറ ഞങ്ങളെ സദ സദഖ തന്നവരാണ്, കൈവേദന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സൈനബ വളാഞ്ചേരി മൈഗ്രീസിന്റെ തലവേദന വലിയ പ്രയാസത്തിലാണ്. എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അറഫയുടെ പവിത്രമായ നോമ്പാണ് നമ്മൾ തുറക്കാനിരിക്കുന്നത്. ഇതിൻ്റെ അസ്തമാനത്തോടെ വരുന്നത് പരിശുദ്ധമായ ബലിപെരുന്നാളിൻ്റെ രാവാണ്. ഇന്ന് മഗ്‌രിബ് മുതൽ ഇന്നാളത്തെ നിസ്കാരം വരെ തക്ബീർ നിരന്തരം ചെല്ലേണ്ടതാണ്. അല്ലാത്ത സമയത്തൊക്കെ ഇന്ന് സുബി മുതൽ നിസ്കാരത്തിൻ്റെ ശേഷം തക്ബീറുണ്ട്. അള്ളാഹുവേ, അതുപോലെ ബലിയിറക്കുന്ന മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീറുണ്ട്. റബ്ബ് എല്ലാം കബൂലാക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 മാഷാ അല്ലാഹ്, അഞ്ഞൂറ് അയച്ചിട്ടുണ്ട്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആയിരത്തിലേക്ക് എത്തിക്കാൻ നോക്കി ഇൻഷാ അല്ലാഹ്. അന്ന് രാത്രി ഒമ്പത് മണിക്ക് പെരുന്നാൾ നിസ്കാരം എങ്ങനെ ഏത് രൂപത്തിൽ എല്ലാ വിഷയം ചർച്ച ചെയ്യും. തക്ബീർ ചെല്ലുന്ന രാത്രിയാണ്. എല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും അറിയാത്തവരൊക്കെ അറിയിക്കണം കേട്ടോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. മുത്തു കുടുംബങ്ങളെ എല്ലാവരും ഒന്ന് ചൊല്ലിക്ക്. ആയിരത്തിലേക്ക് നമ്മളെ കുടുംബത്തെ എത്തിച്ചോളി. ലൈക്ക് വളരെ കുറവാണല്ലോ. രാത്രി ഒരുപാട് ആളുകൾ വരണ്ട. ഉസ്താദ്, എൻ്റെ മക്കൾ സ്വാലിയായ മക്കളാണ്, ദുആ ചെയ്യണം അമ്മ. ഇന്നാൾക്ക് ആറ് വയസ്സ് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. എൻ്റെ അമ്മായി നാളേക്ക് ആറ് വർഷം മരണപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് ആറടി മണി അള്ളാഹു ഖബർ സ്വർഗ്ഗാക്കട്ടെ. എല്ലാവർക്കും ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. നാൽപ്പതായി നാൽപ്പത്തി രണ്ടാകുമ്പോഴേക്ക് നമുക്ക് ദ്വാരക്കണം. അപ്പോഴേക്ക് പരമാവധി ആളെത്തിക്ക് പെട്ടെന്ന് ദുആ ചെയ്യാം. ഈ ദുആ ചെയ്ത് കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ബാങ്ക് കൊടുക്കും. നിങ്ങൾ ഈത്തപ്പഴം കൊണ്ട് ബിസ്മി ചൊല്ലി നോമ്പ് തുറന്ന് നിങ്ങളെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല റാഹത്താകുക ഇൻഷാ അല്ലാഹ്. ഇന്ന് രാത്രി പെരുന്നാൾ രാവ് നമുക്ക് നൂറു ത്വയ്ബയിലൂടെ കാണാം. അള്ളാഹു സ്വീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി. അബ്ബാസ് കെ വി വലിയ കുന്ന് ദുആ ചെയ്യണം. അബ്ബാസ് വലിയ കുന്ന് എവിടെയാണ്? വളാഞ്ചേരി വലിയ കുന്നാണോ? അള്ളാഹു താല കുടുംബത്തിന് ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും ദ്വാരക്ക ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് പ്രാവശ്യം കൂടി തസ്ബീഹ് ചൊല്ലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. കുടുംബങ്ങൾ ഒരു മൂന്ന് വട്ടം ഒന്ന് പറഞ്ഞേ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാ കുടുംബങ്ങളും രണ്ട് കൈ ഉയർത്തിക്കേ, എന്നിട്ടെന്ന് ആമീൻ പറഞ്ഞേ. അല്ലാഹ് നമ്മളെ കബൂലാക്കട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ അറഫയുടെ സുന്നത്തായ നോമ്പ് നമ്മൾ പിടിച്ചില്ലേ? ആ സുന്നത്തായ നോമ്പ് നോറ്റിട്ട് നമ്മൾ അള്ളാഹുവിനോട് സങ്കടം പറയുമ്പോൾ അള്ളാഹു നമ്മളെ വെറുതെയാക്കില്ല. എല്ലാ കുടുംബങ്ങളും നല്ല നീയത്തോടുകൂടി പറയണേ, അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. റംസീന തിരൂര് ദുആ ചെയ്യണം. നാളെ ആണ്ട് എൻ്റെ അമ്മയിലെ അള്ളാഹു ഖബർ സ്വർഗാക്കട്ടെ, വിശാലമാക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരോടും പറയണം, ഒന്ന് കമൻറ്റിലൂടെ ആരാ അടിമിന്മാരെന്ന് എഴുതി വിടി.
ഇന്ന് രാത്രി ഒമ്പത് മണി എട്ട് നാൽപ്പത്തി അഞ്ചിന് ഇൻഷാ അല്ലാ പെരുന്നാൾ രാവ് ആത്മീയ മജ്ലിസും അതുപോലെ തന്നെ നമ്മുടെ തക്ബീർ ധ്വനികളും ഇൻഷാ അല്ലാ ഇന്നുണ്ടാകും. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപങ്ങളൊക്കെ ഇന്ന് സംസാരിക്കും. എല്ലാവരും പങ്കെടുക്കുക ഇൻഷാ അല്ലാ. എന്നെ മോൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു തആല നല്ല ഉയരത്തിലെത്തിച്ചു കൊടുക്കട്ടെ. വിവരവും വിദ്യാഭ്യാസവും ഉയർച്ചയും അല്ലാഹ് കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താണ്. എൻ്റെ ആങ്ങളൊരു ചെറിയ പ്രശ്നത്തിലാണ്. അള്ളാഹു എന്താണെങ്കിലും ഈ ദിവസം കൊണ്ട് സലാമത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. ബാങ്ക് കൊടുക്കാനായി. അപ്പം എല്ലാവരും അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലക്കൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലികു യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ മുഅ്മിനു യാ അല്ലാഹ്. അർഹമർ റഹീമീനായ റബ്ബേ, ഞങ്ങൾ നോറ്റ ഇന്നലത്തെ ദുൽഹിജ്ജ എട്ടിൻ്റെ നോമ്പും ഇന്നത്തെ പരിശുദ്ധമായ അറഫയുടെ ഈ നോമ്പും ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, സാധുക്കളായ ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. ഞങ്ങളെ എല്ലാവരെ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങളെ മജ്ലിസിൽ വന്നിരിക്കുന്നത്. അള്ളാഹുവേ, നോമ്പുകാരായി തസ്ബീഹ് ചൊല്ലി ഞങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഈ ദുആഇനെ നീ തട്ടിക്കളയല്ല അല്ലാ, നീ തട്ടിക്കളയല്ല അല്ലാ. ഞങ്ങളെ നോമ്പിനെ നീ സ്വീകരിക്ക റബ്ബേ. ഖലാഹ് വിട്ടിയുടെ ഖലാഹ് നീ സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് ഉമ്മമാര്, സഹോദരിമാര്, ഞങ്ങളെ എത്രയോ കുടുംബങ്ങൾ കമൻറ്റ് പോലും എഴുതാൻ അറിയാത്ത പാവപ്പെട്ട ഉമ്മമാര് സമയത്ത് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അള്ളാഹുവേ, നീ കബൂലാക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇന്നത്തെ രാത്രി പെരുന്നാളിൻ്റെ രാവ് ഹയാത്താക്കുന്നവർ, ദിക്ർ ചൊല്ലുന്നവർ, ഇബാദത്ത് ചെയ്യുന്നവർ വലിയ ഭാഗ്യവാന്മാരാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിവസത്തെ ഇന്ന് രാത്രി ഞങ്ങൾ മജ്ലിസിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇന്നലെ പോലെ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിച്ച് ഞങ്ങളെ മജ്ലിസ് നീ റാഹത്തിലാക്കണേ അല്ലാ. നാളത്തെ പെരുന്നാളിനെ സ്വീകരിച്ച് സന്തോഷിക്കാനും ഉളിയത്തിറക്കാനും എല്ലാ കർമ്മങ്ങൾ ചെയ്യാനും തൗഫീഖ് നൽകണം റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, നാളെ പെരുന്നാളാണ്, രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, സലാമത്താക്കണേ അല്ലാ. കോവിഡ് എന്ന പേരിൽ വീണ്ടും പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം കേൾക്കുന്നു റബ്ബേ, നീ സലാമത്താക്കണേ റഹ്മാനെ, നീ സലാമത്താക്കണേ അല്ലാ, നീ സലാമത്താക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ വലിയ വലിയ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിലുണ്ട് അല്ലാ. ഒരു സഹോദരി എൻ്റെ ആങ്ങളെ ചെറിയൊരു പ്രശ്നത്തിലാണ്, പോലീസ് പിടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ, അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ. നമ്മൾ നോമ്പ് തുറക്കാണ്ടാക്കിയ വെള്ളത്തിലും ഫ്രൂട്ട്സിലും ഭക്ഷണത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു താല ഇനിയും ഒരുപാട് അറഫയുടെ നോമ്പ് നോൽക്കാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. അള്ളാഹു നമ്മളെ ഈമാൻ സലാമത്താക്കി തരട്ടെ. അള്ളാഹു ഖൈറിൻ്റെ വാതിൽ നമുക്ക് തുറന്നു തരട്ടെ. അള്ളാഹു താല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകി നമ്മളൊക്കെ സന്തോഷത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും പ്രത്യേകം ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് തുടങ്ങുന്ന മജ്ലിസിൽ എല്ലാവരും എത്തട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أشرق نور القلب علينا واختفى.